രാജ്യാന്തര കപ്പൽ ഗതാഗതത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച സംഭവ പരമ്പരകൾക്കും യുദ്ധങ്ങൾക്കും ശേഷം Egypt ഇലെ സൂയസ് കനാലിലൂടെ കപ്പലുകൾ നീങ്ങിത്തുടങ്ങിയ ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ പത്ത്. യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള കപ്പലുകൾ നേരത്തെ സഞ്ചരിച്ചിരുന്നത് ആഫ്രിക്ക വൻകര ചുറ്റിയാണ്. സൂയസ് കനാൽ വന്നതോടെ ഈ ചുറ്റൽ ഒഴിവാക്കാൻ കഴിഞ്ഞു. ലണ്ടനിൽ നിന്ന് അറബിക്കടലിലേക്കുള്ള കപ്പലുകൾക്ക് ഏകദേശം എണ്ണായിരത്തി തൊള്ളായിരം കിലോമീറ്റർ യാത്രാദൂരമാണ് കുറഞ്ഞത്. ഏതാണ്ട് പത്ത് ദിവസം മുമ്പേ ലക്ഷ്യസ്ഥാനത്തെത്താം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊൻപത് ഏപ്രിലിൽ തുടങ്ങിയ സൂയസ് കനാൽ നിർമ്മാണം പത്ത് വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഫ്രാൻസിനും ബ്രിട്ടനും മുഖ്യ ഓഹരി പങ്കാളിത്തമുള്ള കമ്പനിക്കായിരുന്നു കനാലിന്റെ നിയന്ത്രണം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജൂലൈ ഇരുപത്തിയാറിന് Egypt സൂയസ് കനാൽ ദേശസാൽക്കരിച്ചത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇസ്രയേലും ഫ്രാൻസും ബ്രിട്ടനും Egypt ഇനെതിരെ യുദ്ധത്തിനിറങ്ങി. സൂയസ് കനാലിലൂടെ കപ്പൽ ഗതാഗതം മുടങ്ങി. അറബ് ദേശീയത വളരാനിടയാക്കിയ സംഭവങ്ങളിലൊന്നാണ് സൂയസ് കനാലിന്റെ ദേശസാൽക്കരണം. Egypt ഇൽ മെഡിറ്ററേനിയൻ തീരത്തുള്ള പോർട്ട് സെയ്ദ് മുതൽ ചെങ്കടൽ തീരത്തുള്ള പോർട്ട് തൗഫീഖ് വരെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്ററാണ് സൂയസ് കനാലിന്റെ നീളം. തുടക്കത്തിൽ നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ നീളവും എട്ട് മീറ്റർ ആഴവുമാണ് കനാലിനുണ്ടായിരുന്നത്. എല്ലാവിധ വലിപ്പം കൂട്ടലുകൾക്ക് ശേഷം ഇപ്പോൾ കനാലിന് ഇരുപത്തിനാല് മീറ്റർ ആഴവും ഇരുന്നൂറ്റിയഞ്ച് മീറ്റർ വീതിയുമുണ്ട്. തൊള്ളായിരം കോടി ഡോളറാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപതിലെ നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കനുസരിച്ച് പ്രതിദിനം ശരാശരി അൻപത്തിയാറ് കപ്പലുകൾ സൂയസ് കനാലിലൂടെ കടന്നുപോകുന്നു. ഫ്രഞ്ച് നയതന്ത്രജ്ഞനായിരുന്ന ഫെർഡിനാൻഡ് ഡി ലെസപ്സ് ആണ് സൂയസ് കനാൽ എന്ന ആശയം യാഥാർത്ഥ്യമാക്കിയത്.
Egypt ഇൽ ഫറോവമാരുടെ കാലത്ത് തന്നെ നൈൽ നദിയെയും ചെങ്കടലിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കനാൽ നിർമ്മിച്ചിരുന്നതായി ചില പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇപ്പോഴത്തെ സൂയസ് കനാലിന്റെ മധ്യഭാഗത്തുള്ള ബിറ്റർ തടാകം വരെ അക്കാലത്ത് ചെങ്കടൽ നീണ്ടുകിടന്നിരുന്നതായും നിഗമനമുണ്ട്. നെപ്പോളിയന്റെ ഫ്രഞ്ച് സൈന്യം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ Egypt കീഴടക്കി. മണ്ണടിഞ്ഞുപോയ പഴയ കനാലിനെ പറ്റി അറിഞ്ഞ നെപ്പോളിയൻ അത് വീണ്ടെടുക്കുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചു. യൂറോപ്പിൽ നിന്ന് ധാരാളം പുരാവസ്തു ഗവേഷകരും എഞ്ചിനീയർമാരും Egypt ഇൽ വന്ന് പഠനം നടത്തി. നെപ്പോളിയൻ ഫ്രഞ്ച് ചക്രവർത്തിയായപ്പോൾ മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കനാൽ പണിയാൻ നിർദ്ദേശം നൽകി. ഇതിന്റെ രൂപരേഖ തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട വിദഗ്ധ സംഘം ചെങ്കടൽ മെഡിറ്ററേനിയൻ കടലിനേക്കാൾ എട്ടര മീറ്റർ ഉയരത്തിലാണെന്നും അതിനാൽ പുതിയ കനാലിലൂടെ ഗതാഗതം സാധ്യമാകണമെങ്കിൽ ലോക്കുകൾ സ്ഥാപിക്കേണ്ടി വരുമെന്നും നിഗമനത്തിലെത്തി. ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങളും പൂർത്തിയാക്കാൻ വേണ്ടിവരുന്ന നീണ്ട സമയവും കണക്കിലെടുത്ത് കനാൽ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. എന്നാൽ സർവേയിൽ വന്ന പിഴവ് മൂലമാണ് ചെങ്കടലിന് ഉയരക്കൂടുതലുണ്ടെന്ന നിഗമനത്തിൽ എത്തിയതെന്ന് പിന്നീട് കണ്ടെത്തി. മെഡിറ്ററേനിയൻ കടലും ചെങ്കടലും തമ്മിൽ നിരപ്പ് വ്യത്യാസമില്ലെന്നും കനാൽ നിർമ്മാണം സാധ്യമാണെന്നും ബ്രിട്ടീഷ് ജനറലും പര്യവേഷകനുമായ ഫ്രാൻസിസ് ചെസ്നി ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന് റിപ്പോർട്ട് നൽകി. ബ്രിട്ടൻ അതിൽ താൽപര്യം കാട്ടിയില്ല. എല്ലാ രാജ്യങ്ങളുടെയും കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ അനുവാദമുള്ള ഒരു പൊതു കനാൽ നിർമ്മിക്കുന്നത് ഇന്ത്യയുമായുള്ള തങ്ങളുടെ വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ബ്രിട്ടന്റെ ആശങ്കയായിരുന്നു ഇതിന് കാരണം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ Egypt ഇലെ അലക്സാൻഡ്രിയയിൽ ഫ്രാൻസിന്റെ വൈസ് കോൺസലായി നിയമിക്കപ്പെട്ട ഫെർഡിനാൻഡ് ഡി ലെസപ്സ് അവിടെ വെച്ച് നെപ്പോളിയൻ കനാൽ നിർമ്മിക്കാൻ നടത്തിയ ആലോചനകളെപ്പറ്റി കേൾക്കാനിടയായി. ഇതിന്റെ വിശദാംശങ്ങൾ ശേഖരിച്ച ലെസപ്സ് കനാൽ നിർമ്മാണത്തിന് ഒരു കമ്പനി രൂപീകരിക്കാൻ അനുവാദം തേടി Egypt ഇലെ ഖദീവ് അഥവാ വൈസ്രോയി ആയിരുന്ന മുഹമ്മദ് സെയ്ദ് പാഷയെ സമീപിച്ചു. അക്കാലത്ത് ഓട്ടോമൻ തുർക്കി സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു Egypt. കനാൽ കമ്പനിക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ പ്രാഥമിക അനുമതി ലഭിച്ചു. കനാൽ തുറന്ന് തൊണ്ണൂറ്റിയൊൻപത് വർഷം വരെ നടത്തിപ്പ് അവകാശം കമ്പനിക്ക് ലഭിക്കുന്ന വിധത്തിലായിരുന്നു അനുമതി.
ഒരു നയതന്ത്ര പ്രതിനിധി എന്ന നിലയിൽ ലെസപ്സിന് സെയ്ദ് പാഷയുമായി ഉണ്ടായിരുന്ന സൗഹൃദം ഇക്കാര്യത്തിൽ പ്രയോജനപ്പെട്ടു. കനാൽ നിർമ്മാണത്തിന് ലോകത്തിലെ പ്രശസ്തരായ എഞ്ചിനീയർമാരുടെ ഉപദേശം തേടി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് ഡിസംബറിൽ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഡിസംബർ പതിനഞ്ചിന് സൂയസ് കനാൽ കമ്പനി നിലവിൽ വന്നു. കനാൽ നിർമ്മാണത്തെ ബ്രിട്ടൻ തുടക്കം മുതൽ എതിർത്തു. ആഫ്രിക്ക ചുറ്റിയുള്ള കപ്പൽ ഗതാഗത പാത നിയന്ത്രിച്ചിരുന്ന ബ്രിട്ടന് തങ്ങളുടെ സമുദ്രമേധാവിത്വം നഷ്ടപ്പെടുമോ എന്ന ഭയമായിരുന്നു കാരണം. ബ്രിട്ടന്റെ എതിർപ്പ് മൂലം സൂയസ് കനാൽ കമ്പനിയുടെ ഓഹരി വിൽപ്പന വിദേശത്ത് പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ല. എന്നാൽ ഫ്രാൻസിൽ നല്ല രീതിയിൽ ഓഹരികൾ വിറ്റുപോയി. ഇപ്പോൾ പോർട്ട് സെയ്ദ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊൻപത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് സൂയസ് കനാൽ നിർമ്മാണം ആരംഭിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് ലക്ഷത്തോളം തൊഴിലാളികൾ കനാൽ നിർമ്മാണത്തിൽ പങ്കാളികളായി. അതിൽ നല്ലൊരു പങ്ക് അടിമപ്പണിക്കാരായിരുന്നു. പ്രതിദിനം ശരാശരി മുപ്പതിനായിരം തൊഴിലാളികൾ കനാലിനു വേണ്ടി പണിയെടുത്തു. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ കോളറ പിടിച്ചും മറ്റ് പകർച്ചവ്യാധികൾ മൂലവും മരിച്ചു. കനാലിന്റെ വടക്കേയറ്റത്ത് മെഡിറ്ററേനിയൻ തീരത്ത് പോർട്ട് സെയ്ദ് എന്ന തുറമുഖം പണിതു. കനാലിന്റെ തെക്കേയറ്റത്ത് ചെങ്കടലിനോട് ചേർന്ന് പോർട്ട് തൗഫീഖ് എന്ന തുറമുഖവും നിർമ്മിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് നവംബർ പതിനേഴിന് സൂയസ് കനാൽ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കനാൽ നിർമ്മാണത്തിനിടെ സാങ്കേതികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ പലവിധ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. അതിനെയെല്ലാം തരണം ചെയ്ത് കനാൽ പണി പൂർത്തിയാക്കിയപ്പോൾ നിർമ്മാണ ചെലവ് എസ്റ്റിമേറ്റ് തുകയുടെ ഇരട്ടിയായി. കനാൽ കമ്പനി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടു. ആദ്യത്തെ രണ്ടു വർഷം പ്രതീക്ഷിച്ചതുപോലെ കപ്പലുകൾ വന്നില്ല. കനാലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളിൽ നിന്ന് ഈടാക്കുന്ന താരിഫ് പരിഷ്കരിച്ച് കൂടുതൽ വരുമാനമുണ്ടാക്കാൻ ലെസപ്സ് ശ്രമിച്ചു.
ക്രമേണ കൂടുതൽ കപ്പലുകൾ സൂയസ് കനാലിലൂടെ പോകാൻ തുടങ്ങി. സൂയസ് കനാൽ കമ്പനിയുടെ ഓഹരികളുടെ നാൽപ്പത്തിനാല് ശതമാനം Egypt ഇലെ സെയ്ദ് പാഷയുടെ പേരിലായിരുന്നു. ബാക്കി ഭൂരിഭാഗവും ഫ്രഞ്ചുകാരുടെയും. കമ്പനി വൻ നഷ്ടത്തിലായതോടെ ബാങ്കുകളിൽ സെയ്ദ് പാഷയുടെ കടം പെരുകി. അത് അടച്ചു തീർക്കാൻ സാധിക്കാത്ത സ്ഥിതി വന്നപ്പോൾ സെയ്ദ് പാഷയുടെ പിൻഗാമിയായ ഇസ്മയിൽ പാഷ തങ്ങളുടെ ഓഹരികൾ ബ്രിട്ടീഷ് ഗവൺമെന്റിന് വിറ്റു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ഓഹരി വിലയായി ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് കോടി ഡോളർ ബ്രിട്ടൻ ഇസ്മയിൽ പാഷയ്ക്ക് നൽകി. ഇസ്മയിൽ പാഷയ്ക്ക് ശേഷം Egypt ഇൽ അധികാരത്തിൽ വന്ന തൗഫീഖ് പാഷയ്ക്കെതിരെ ജനകീയ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. ഈ അവസരം മുതലാക്കി ബ്രിട്ടൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ Egypt ഇന്റെ അധികാരം പിടിച്ചു. ബ്രിട്ടീഷ് ഭരണകൂടം Egypt ഇലെ കലാപം അടിച്ചമർത്തുകയും സർക്കാരിനെ ആധുനികവൽക്കരിക്കുകയും ചെയ്തു. സൂയസ് കനാലിലൂടെയുള്ള ഗതാഗതം വർദ്ധിച്ചു. സൂയസ് കനാലിനെ ബ്രിട്ടന്റെ സംരക്ഷണയിലുള്ള ഒരു ന്യൂട്രൽ സോൺ ആയി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിലെ കോൺസ്റ്റാന്റിനോപ്പിൾ കൺവെൻഷൻ പ്രഖ്യാപിച്ചു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഓട്ടോമൻ തുർക്കികൾ സൂയസ് കനാലിന്റെ നിയന്ത്രണം പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ബ്രിട്ടൻ അത് പരാജയപ്പെടുത്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ Egypt ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി രാജഭരണത്തിന് കീഴിലായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഒപ്പുവയ്ക്കപ്പെട്ട ആംഗ്ലോ ഈജിപ്ഷ്യൻ ഉടമ്പടി പ്രകാരം ബ്രിട്ടൻ സൂയസ് കനാലിനുമേലുള്ള നിയന്ത്രണം നിലനിർത്തി. തന്ത്രപ്രധാനമായ സൂയസ് കനാൽ പിടിച്ചെടുക്കാൻ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ ഇറ്റാലിയൻ സംയുക്ത സൈന്യം ശ്രമിച്ചെങ്കിലും ബ്രിട്ടൻ അത് ചെറുത്തു തോൽപ്പിച്ചു. ഫറൂഖ് ഒന്നാമൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ Egypt ഇലെ രാജാവായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒരു പട്ടാള അട്ടിമറിയിൽ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി. ഫറൂഖിന്റെ പുത്രനായ ഫൗദ് രണ്ടാമൻ എന്ന ബാലനെ രാജാവായി വാഴിച്ചെങ്കിലും ഒരു വർഷത്തിനു ശേഷം പട്ടാള ഭരണകൂടം രാജപദവി നിർത്തലാക്കി. Egypt ഇനെ ഒരു റിപ്പബ്ലിക് ആയി പ്രഖ്യാപിക്കുകയും മുഹമ്മദ് നജീബ് ആദ്യത്തെ പ്രസിഡന്റാവുകയും ചെയ്തു. പട്ടാള അട്ടിമറിക്ക് നേതൃത്വം കൊടുത്തവരിൽ ഒരാളായ ഗമാൽ അബ്ദുൽ നാസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പ്രസിഡന്റ് മുഹമ്മദ് നജീബിനെ വീട്ടുതടങ്കലിലാക്കി അധികാരം പിടിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജൂണിൽ നാസർ Egypt ഇന്റെ പ്രസിഡന്റായി.
Djibouti, Fiji, Lebanon, Ethiopia, Armenia. Sancharam volume number seventeen. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം പശ്ചിമേഷ്യയിലും ഉത്തര ആഫ്രിക്കയിലും അറബ് ദേശീയത വളരാൻ തുടങ്ങിയിരുന്നു. ഇതിന്റെ സ്വാധീന ഫലമായി സൂയസ് കനാലിന്റെ നിയന്ത്രണം സംബന്ധിച്ച് ബ്രിട്ടനുമായുണ്ടാക്കിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ കരാറിൽ നിന്ന് Egypt ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ പിന്മാറി. കനാൽ മേഖലയിൽ നിന്ന് തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കാമെന്ന് ബ്രിട്ടൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സമ്മതിച്ചു. നാസർ അധികാരത്തിൽ വന്നതോടെ Egypt സോവിയറ്റ് പക്ഷത്തേക്ക് ചായാൻ തുടങ്ങി. Egypt ഇൽ നിർമ്മിക്കുന്ന അസ്വാൻ അണക്കെട്ടിന് സാമ്പത്തിക സഹായം നൽകാമെന്ന് അമേരിക്കയും ബ്രിട്ടനും സമ്മതിച്ചിരുന്നതാണ്. പുതിയ സാഹചര്യത്തിൽ ഈ സഹായ വാഗ്ദാനത്തിൽ നിന്ന് ഇരു രാജ്യങ്ങളും പിന്മാറി. ഇതിൽ കുപിതനായ പ്രസിഡന്റ് നാസർ സൂയസ് കനാൽ ദേശസാൽക്കരിച്ചതായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജൂലൈ ഇരുപത്തിയാറിന് പ്രഖ്യാപിച്ചു. കനാലിന്റെ നിയന്ത്രണം Egypt ഇലെ സർക്കാർ അതോറിറ്റിക്കായി. സൂയസ് കനാലിലൂടെ ഇസ്രേലി കപ്പലുകളുടെ സഞ്ചാരം വിലക്കി. ചെങ്കടലിനെയും അഖാബ ഉൾക്കടലിനെയും ബന്ധിപ്പിക്കുന്ന ടിറാൻ കടലിടുക്കിലൂടെ ഇസ്രേലി കപ്പലുകൾ പോകുന്നതും Egypt തടഞ്ഞു. അന്താരാഷ്ട്ര ഉടമ്പടികൾക്ക് വിരുദ്ധമായിരുന്നു Egypt ഇന്റെ ഈ നടപടി. ഏഷ്യൻ തുറമുഖങ്ങളിലേക്ക് പോകേണ്ട ഇസ്രേലി കപ്പലുകൾക്ക് ആഫ്രിക്ക വൻകര ചുറ്റേണ്ട സ്ഥിതി വന്നു. സൂയസ് പ്രതിസന്ധി എന്ന പേരിൽ അറിയപ്പെട്ട സംഘർഷം ഉടലെടുത്തു. സൂയസ് കനാൽ ദേശസാൽക്കരിച്ച Egypt ഇന്റെ നടപടി തങ്ങളോടുള്ള പരസ്യമായ വെല്ലുവിളിയായി ബ്രിട്ടൻ കണ്ടു. ബ്രിട്ടന്റെ സാമ്പത്തിക താൽപര്യങ്ങൾക്കും സൈനിക താൽപര്യങ്ങൾക്കും ഒരുപോലെ ദോഷകരമായ നടപടിയാണിത്. Egypt ഇന് തക്കതായ തിരിച്ചടി കൊടുക്കണമെന്ന് ബ്രിട്ടനിൽ പൊതു അഭിപ്രായം ഉയർന്നു. നാസറിനോട് താൽപര്യമില്ലാത്ത അറബ് നേതാക്കൾക്കും ഇതേ അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. ബ്രിട്ടന്റെ അന്തസ്സ് കാക്കാൻ Egypt ഇൽ സൈനിക നടപടിക്ക് പ്രധാനമന്ത്രി ആന്റണി ഈഡന്റെ ഗവൺമെന്റ് തീരുമാനിച്ചു.
Egypt ഇന്റെ നടപടി ഫ്രാൻസിനെയും രോഷം കൊള്ളിച്ചു. സൂയസ് കനാൽ കമ്പനിയുടെ ഭൂരിപക്ഷ ഓഹരികൾ ഫ്രഞ്ചുകാർക്കായിരുന്നല്ലോ. ഇസ്രയേലുമായി ചേർന്ന് Egypt ഇനെതിരെ സൈനിക നടപടിക്ക് ഫ്രഞ്ച് മന്ത്രിസഭ തീരുമാനിച്ചു. ഇക്കാര്യം ബ്രിട്ടനെ അറിയിക്കുകയും താൽപ്പര്യമുണ്ടെങ്കിൽ യുദ്ധത്തിൽ പങ്കുചേരാൻ ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ സൂയസ് പ്രതിസന്ധിയിൽ അമേരിക്ക എടുത്ത നിലപാട് ബ്രിട്ടനെയും ഫ്രാൻസിനെയും അമ്പരപ്പിച്ചു. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയാണ് അവർ പ്രതീക്ഷിച്ചത്. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന നിലപാട് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. യുദ്ധമൊഴിവാക്കി നയതന്ത്ര മാർഗത്തിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് അമേരിക്ക നിർദ്ദേശിച്ചത്. അമേരിക്കൻ ജനത യുദ്ധത്തിനും കോളനിവൽക്കരണത്തിനും എതിരാണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഐസനോവർ ഇതിന് പറഞ്ഞ ന്യായം. ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടുന്ന നാറ്റോ സൈനിക സഖ്യത്തിന്റെ നേതൃസ്ഥാനം അമേരിക്കക്കാണ്. സോവിയറ്റ് യൂണിയന്റെ ചില വാഗ്ദാനങ്ങൾ നിരസിച്ചാണ് നാറ്റോ സഖ്യത്തിൽ ഉറച്ചു നിൽക്കാൻ ഫ്രാൻസ് തീരുമാനിച്ചത്. സൂയസ് പ്രതിസന്ധിയിൽ തങ്ങളെ സഹായിക്കാൻ ബാധ്യതയുള്ള അമേരിക്കയുടെ നിലപാട് വലിയ ചതിയായി ഫ്രാൻസിന് തോന്നി. അതേസമയം അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള അവസരമായിട്ടാണ് സൂയസ് പ്രതിസന്ധിയെ അമേരിക്ക കണ്ടത്. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ നിന്നും ബ്രിട്ടന് പ്രതീക്ഷിച്ച പിന്തുണ ലഭിച്ചില്ല. സൂയസ് പ്രതിസന്ധി ചർച്ച ചെയ്യാൻ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം പ്രധാന രാജ്യങ്ങളുടെ ഒരു യോഗം ലണ്ടനിൽ വിളിച്ചുകൂട്ടി. ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ അതിൽ പങ്കെടുത്തു. ബ്രിട്ടീഷ് ഫ്രഞ്ച് നിലപാടിനെ പതിനഞ്ച് രാജ്യങ്ങൾ പിന്തുണച്ചു. എന്നാൽ സൂയസ് കനാലിന് അന്താരാഷ്ട്ര മേൽനോട്ടം വേണമെന്ന നിർദ്ദേശം ഇന്ത്യ മുന്നോട്ട് വെച്ചു. സോവിയറ്റ് യൂണിയൻ അതിനെ പിന്തുണച്ചു. യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന Egypt ഇനും ഈ നിർദ്ദേശത്തോട് യോജിപ്പായിരുന്നു. ഐക്യരാഷ്ട്രസഭ പ്രശ്നത്തിൽ ഇടപെട്ടു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആകെ തകർന്നിരിക്കുന്ന ബ്രിട്ടന് പുതിയൊരു യുദ്ധം കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് വിലയിരുത്തിയ കാനഡയും നയതന്ത്ര മാർഗങ്ങളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു. സൂയസ് കനാലിന്റെ നിയന്ത്രണത്തിനായി യു എൻ സമാധാന സേനയെ നിയോഗിക്കണമെന്ന കാനഡയുടെ നിർദ്ദേശം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചു. നയതന്ത്ര നീക്കങ്ങൾ നീണ്ടുപോയപ്പോൾ ഇസ്രയേൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് Egypt ഇന്റെ ഭാഗമായ സീനായ് ഉപദ്വീപിൽ ആക്രമണം നടത്തി.
സീനായ് ഉപദ്വീപും Egypt കൈവശം വെച്ചിരുന്ന പലസ്തീനിലെ ഗാസ മുനമ്പും ഇസ്രയേൽ പിടിച്ചെടുത്തു. സൂയസ് കനാലിന് പത്തു മൈൽ അടുത്തുവരെ ഇസ്രയേലി സേന മുന്നേറി. നവംബർ അഞ്ചിന് ബ്രിട്ടനും ഫ്രാൻസും യുദ്ധത്തിൽ ചേർന്നു. ബ്രിട്ടീഷ് ഫ്രഞ്ച് സൈന്യങ്ങൾ സൂയസ് കനാൽ മേഖലയിൽ വന്നിറങ്ങി. യുദ്ധത്തിൽ പരാജയപ്പെടുന്ന നില വന്നപ്പോൾ ഈജിപ്ഷ്യൻ സൈന്യം സൂയസ് കനാലിലുണ്ടായിരുന്ന നാൽപ്പത് കപ്പലുകൾ മുക്കി കനാലിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. യുദ്ധവുമായി മുന്നോട്ടു പോയാൽ ബ്രിട്ടനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഐസനോവർ ശക്തമായ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ബ്രിട്ടനും ഫ്രാൻസിനും യുദ്ധത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. നവംബർ ആറിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പിറ്റേന്ന് യുദ്ധം അവസാനിച്ചു. നവംബർ മധ്യത്തോടെ യു എൻ സമാധാന സേന സൂയസ് കനാൽ മേഖലയിൽ നിയോഗിക്കപ്പെട്ടു. ബ്രിട്ടീഷ് ഫ്രഞ്ച് സേനകൾ ഡിസംബർ ഇരുപത്തിരണ്ടോടെ Egypt ഇൽ നിന്ന് പിന്മാറി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആന്റണി ഈഡൻ രാജിവെച്ചു. ടിറാൻ കടലിടുക്കിലൂടെ സഞ്ചരിക്കാൻ ഇസ്രയേലി കപ്പലുകൾക്ക് വീണ്ടും അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഇസ്രയേലി സേന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ചിൽ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പിൻവാങ്ങി. Egypt ഇന്റെയും ഇസ്രയേലിന്റെയും അതിർത്തിയിൽ മേൽനോട്ടത്തിന് യു എൻ സമാധാന സേനയെ നിയോഗിച്ചു. സൂയസ് കനാൽ യുദ്ധത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് ഇസ്രയേലികളും ഇരുപത്തിരണ്ട് ബ്രിട്ടീഷുകാരും പത്ത് ഫ്രഞ്ചുകാരും കൊല്ലപ്പെട്ടു. Egypt ഇന്റെ മൂവായിരത്തോളം സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി പതിനഞ്ച് യുദ്ധവിമാനങ്ങളും നൂറ്റി ഇരുപത്തിയഞ്ച് ടാങ്കുകളും അവർക്ക് നഷ്ടമായി. യുദ്ധത്തിൽ Egypt ഇന് പരാജയമാണ് സംഭവിച്ചതെങ്കിലും സൂയസ് കനാലിന്റെ നിയന്ത്രണം ലഭിച്ചതോടെ നാസറിന്റെ പ്രതിച്ഛായ അറബ് ലോകത്ത് വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഒൻപതിന് സൂയസ് കനാൽ ഗതാഗതത്തിനായി വീണ്ടും തുറന്നതായി Egypt പ്രഖ്യാപിച്ചു. ഏപ്രിൽ പത്തിന് അന്താരാഷ്ട്ര കപ്പലുകൾ വീണ്ടും ആ കനാലിലൂടെ സഞ്ചരിച്ചു തുടങ്ങി. അത് Egypt ഇന്റെ വലിയൊരു വരുമാന മാർഗമായി തീർന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ആഗോള രാഷ്ട്രീയത്തിന്റെ ഗതിമാറ്റിയ സംഭവമാണ് സൂയസ് കനാൽ പ്രതിസന്ധി.
ലോകത്തെ വൻശക്തിയായിരുന്ന ബ്രിട്ടന്റെ മേധാവിത്വം അവസാനിച്ചു. തൽസ്ഥാനത്ത് അമേരിക്ക പുതിയ വൻശക്തിയായി ഉയർന്നു. സോവിയറ്റ് യൂണിയനും ശക്തിയാർജിച്ചു. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ഇടപെടൽ സജീവമായി. അറബ് ദേശീയതയിലൂന്നിയ തീവ്രവാദം വളർന്നു. ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ അഞ്ചിന് ആരംഭിച്ച ആറുദിന യുദ്ധത്തെ തുടർന്ന് സൂയസ് കനാൽ വീണ്ടും അടച്ചിട്ടു. എട്ട് വർഷത്തിനു ശേഷമാണ് തുറന്നത്. കൂടുതൽ കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ സൗകര്യത്തിന് രണ്ടായിരത്തി പതിനാറിൽ സൂയസ് കനാലിന് ഒരു സൈഡ് കനാൽ തുറന്നു. സൂയസ് കനാലിന് ബദലായി തങ്ങളുടെ രാജ്യത്തിലൂടെ ഒരു കനാൽ നിർമ്മിക്കാൻ ഇസ്രയേൽ ആലോചിക്കുന്നുണ്ട്. ബെൻഗൂരിയൻ കനാൽ എന്ന് പേരിട്ടിരിക്കുന്ന ഈ കനാൽ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് അക്കാബ ഉൾക്കടലിലൂടെ ചെങ്കടലിലേക്ക് പണിയാനാണ് പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആവിഷ്കരിച്ച ഈ പദ്ധതി എന്നാണ് യാഥാർത്ഥ്യമാവുക എന്നറിയില്ല.